ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ.
ഞാനിവിടെ മുരിങ്ങപ്പൂവിന്റെ തോരൻ വെക്കാനാണ് പോണത്. അപ്പോൾ മുരിങ്ങപ്പൂവ് ഇതിൽ മുട്ടയും കൂടി ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ദേ മുരിങ്ങപ്പൂവ് കണ്ടോ, ഇങ്ങനെ മുരിങ്ങപ്പൂവ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി എടുക്കണം. ഇതിൽ ചെറിയ ചെറിയ പ്രാണികളോ പുഴുക്കളോ ഉണ്ടാവും. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതോടൊപ്പം തന്നെ ചെറിയ പിഞ്ചായിട്ടുള്ള മുരിങ്ങയില, അതുപോലെ തന്നെ പിഞ്ചായിട്ടുള്ള മുരിങ്ങക്കായ. മുരിങ്ങപ്പൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. മുരിങ്ങക്കായ, പിഞ്ച് മുരിങ്ങക്കായ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ സൂപ്പറായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒടിക്കാം, പയറ് പോലെ ഇരിക്കും ചെറിയ ചെറിയ മുരിങ്ങക്കായ. അപ്പൊ ഇതും അതിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇത് കുറച്ച് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ട്. പിന്നെ നമുക്ക് ഇതോടൊപ്പം ഇതിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സവാള വേണം, കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 വെളുത്തുള്ളി മതി. പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. പച്ചമുളക് എന്ന് പറയുമ്പോൾ ഞാൻ പഴുത്ത മുളകാണ് എടുത്തിരിക്കുന്നത്, കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് പഴുത്ത മുളക് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ ഇതിൽ റെഡ് കളറായിട്ട് കിടക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ തേങ്ങ വേണം. പിന്നെ ഞാനിതിലേക്ക് 2 മുട്ട ഇടുന്നുണ്ട്. മുട്ട ഇടാതെയും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതൊക്കെ അരിഞ്ഞെടുക്കട്ടെ. സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് വരാം. ഞാനിപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് സവാള ഇടുകയാണ്. ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ചെറുതായിട്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിടുന്നുണ്ട്. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല നമ്മൾ. പച്ചമുളകിന്റെ എരിവാണ് ഇതിലേക്ക് വരുന്നത്. ഇതിലേക്ക് തേങ്ങ ചേർക്കണം. തേങ്ങ ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈ മുരിങ്ങയുടെ പൂവിടാം.
തേങ്ങ ഒരുവിധം വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവും മുരിങ്ങയിലയും കൂടിയുള്ളത് ഒന്നിച്ച് ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. മുരിങ്ങയ്ക്ക എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണം ഉള്ളതാണ്. അപ്പോൾ അതിലെ മുരിങ്ങക്കായ ആയാലും മുരിങ്ങയുടെ ഇലയായാലും പൂവായാലും എന്തിനാ പറയുന്നത്, മുരിങ്ങയുടെ ആ മരത്തിൻ്റെ തൊലിക്ക് വരെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കറി എന്ന് പറയുമ്പോൾ ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് വരുന്നുണ്ട്. തേങ്ങ ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിൽ ഫാറ്റ് ഉണ്ട്. പിന്നെ മുട്ട ചേർക്കുമ്പോൾ അതിൽ പ്രോട്ടീനും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാവിധ കാര്യങ്ങളും ഈ ഒരു കറിയിൽ നമുക്ക് കിട്ടും. പിന്നെ ഇത് കുട്ടികൾക്ക് കഴിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം മുട്ട ചേർക്കുന്നുണ്ട്, തേങ്ങയും ചേർക്കുന്നുണ്ട്. മുരിങ്ങയുടെ ഇലയുടെ ആ ചെറിയ കനപ്പൊന്നും ഇതിലുണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു കൂട്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം അല്പം ഉപ്പ് ചേർക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. വളരെ കുറവ് ഉപ്പ് ഇതിലേക്ക് ആവശ്യം വരുള്ളൂ. ഉപ്പ് ചേർത്തിട്ട് നന്നായി ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് നല്ലത്. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ ആവിയിൽ അത് വെന്ത് വരും. ഞാൻ ഈ കൂട്ടിലേക്ക് മുട്ട ചേർക്കുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനു വേണ്ടി മുട്ട എടുത്ത് വയ്ക്കാം. 2 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി മതിയാവും. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അത് ചേർക്കുമ്പോൾ അത് ഈ മുട്ടയുടെ ടേസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം മുട്ടയിലേക്ക് തന്നെ ചേർക്കുന്നത്. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ മുരിങ്ങപ്പൂവിൻ്റെ കൂട്ട് നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് മുട്ട ചേർക്കാം. നമുക്ക് ഈ കൂട്ട് ഒന്ന് തുറന്ന് നോക്കാം. ഇത് തുറന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ തുറന്ന് ഇളക്കിയിരുന്നു. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അടി പിടിക്കും. കാരണം നമ്മളിതിലൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കുന്നില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒന്ന് നോക്കണം, വെന്തോ എന്ന് നോക്കണം. ഇതിലെ മുരിങ്ങപ്പൂവും മുരിങ്ങയുടെ ഇലയൊക്കെ വേഗം വെന്ത് കിട്ടും. ആ മുരിങ്ങക്കായ, ചെറിയ മുരിങ്ങക്കായ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വെന്തോന്നാണ് നോക്കേണ്ടത്. അത് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മുട്ടയുടെ കൂട്ട് ഒഴിക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ കൂട്ട് 4 സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. നടുക്ക് കുറച്ച് സ്പേസ് ഉണ്ടാക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എന്ത് കുക്കിംഗ് ഓയിലാണോ അത് ഒഴിച്ചിട്ട് മുട്ട നമുക്കതിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കണം. അത് ഒഴിച്ചപ്പോൾ തന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അത് അടിയിൽ നിന്ന് വെന്ത് തുടങ്ങി കഴിയുമ്പോൾ നമുക്കത് ഒന്ന് ചിക്കി പൊരിച്ച് എടുക്കാം.
ഇതുപോലെ അടിയിൽ നിന്ന് മുട്ട വെന്ത് വരുന്നതിനനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. ഇത് അത്യാവശ്യം വലിഞ്ഞ് വെന്തു എന്ന് കാണുമ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഒന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് വെക്കണം. അപ്പോൾ എല്ലാ മുരിങ്ങപ്പൂവിലും ഇത് മിക്സായിട്ട് കിട്ടും. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കണമെങ്കിൽ അങ്ങനെ അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സിമ്മിലിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ മുരിങ്ങപ്പൂ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക്. അപ്പോൾ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റാണ് എൻ്റെ ഒരു പ്രചോദനം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ ലഞ്ചാണ് എൻ്റെ നല്ല കുത്തരിച്ചോറ്, അതിൻ്റെ കൂടെ മാമ്പഴ പുളിശ്ശേരി, പിന്നെ ഇപ്പോൾ നമ്മളുണ്ടാക്കിയ മുരിങ്ങപ്പൂ തോരൻ, അതിൻ്റെ കൂടെ തന്നെ ഒരു കട്ട്ലറ്റ്. കട്ട്ലറ്റ് എന്താണെന്നറിയോ? ഇടിയഞ്ചക്കയുടെ കട്ട്ലറ്റാണ്. ഇടിയഞ്ചക്കയുടെ കട്ട്ലറ്റും മാമ്പഴ പുളിശ്ശേരിയുടെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വായോ. അതുപോലെ അതിൻ്റെ സൈഡിൽ ഞാനൊരു ഇച്ചിരി അച്ചാർ വയ്ക്കുന്നുണ്ട്. അച്ചാറിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരും കേട്ടോ.